ആരാണ് എനിക്ക് ഈ പേരിട്ടത്?
ഫയർ, തീ.
ഫയർ, തീയാണ് പാട്ട്.
ക്രൂ, അതുണ്ടല്ലോ, തീയാണ് ഇതിന്റെ ക്രൂ. അവന്റെ മകന്, ഇവന്റെ മകൻ, അവിടുന്ന് പിന്നെ അതിനാൽ.
നടൻ നിവിൻ പോളിക്കെതിരെ ഉയരുന്ന ഈ ഒരു പീഡന പരാതിയിലെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്ന വീഡിയോയും ചിത്രവുമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പീഡനം നടന്നു എന്ന് പറഞ്ഞ ദിവസം താൻ നിവിനോടൊപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സെറ്റിലുണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് നടി പാർവതി വീഡിയോ പങ്കുവച്ചത്. ഇതുകൂടാതെ പീഡനം നടന്നു എന്ന് പറയുന്ന 2023 ഡിസംബർ 14-ന് നിവിൻ തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സംവിധായകനായ വിനീത് ശ്രീനിവാസനും വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. സിനിമ ഇറങ്ങിയപ്പോൾ പലരും പറഞ്ഞ് ആ സീനും ഡയലോഗും നിവിൻ പോളിയുടെ കരിയർ രക്ഷിക്കുമെന്ന്. എന്നാൽ ആ സീനും ഡയലോഗും സത്യത്തിൽ രക്ഷിക്കാൻ പോകുന്നത് നിവിന്റെ കരിയറെ മാത്രമാവില്ല, ജീവിതത്തെ കൂടിയാകുമെന്നും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറയുന്ന ആ ഡയലോഗ്. 2023 നവംബർ ഡിസംബർ മാസങ്ങളിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതി നിവിനെതിരെ നൽകിയ പരാതി. ഈ മാസങ്ങളിൽ യുവതി കേരളത്തിലായിരുന്നു എന്നതിന് പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പരാതിയിൽ പറയുന്ന ഹോട്ടലിൽ 2021-ന് ശേഷം നിവിൻ താമസിച്ചിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. യുവതിയുടെ ആദ്യത്തെ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ഈ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് ആദ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. നിവിൻ പോളി ഉൾപ്പെടെ 6 പേർക്കെതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആറാം പ്രതിയാണ് നിവിൻ. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി AK Sunil, Ernakulam സ്വദേശികളായ ബിനു, ബഷീർ കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ.